പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രവാചക പ്രേമികൾക്ക് സുസ്വാഗതം. ഞാൻ ഹനീഫ കട്ടുപ്പാറ. പ്രവാചകനെ പ്രേമിക്കുന്നവർക്ക് ഒരു വസന്തമാണ്, ഒരു ആവേശമാണ്, ഒരു ആനന്ദമാണ് ഈ റബിയുൽ അവ്വൽ വസന്തത്തിൻ്റെ മാസം. വളരെ ആനന്ദമാണ്. അവൻ്റെ നേതാവ് വന്നതും അവൻ്റെ നേതാവ് വിട പറഞ്ഞു പോയതും ഈ പുണ്യമാസത്തിലാണ്, ഈ പന്ത്രണ്ടിനാണ്. ഇന്ന് മാനവകുലത്തിലെ മാനവികതയെക്കുറിച്ച് പഠിക്കുകയും മാനവികതയെക്കുറിച്ച് ചിന്തിക്കുകയും അതിനെക്കുറിച്ച് പഠനം നടത്തുകയും എഴുതുകയും വെക്കുന്ന ഏതൊരു മഹാമനുഷ്യനും ചെന്നെത്തി നിൽക്കുന്നത്, ചെന്നെത്തിപ്പെടുന്നത് മാനവികതയുടെ ഒരു മഹാത്ഭുതത്തെക്കുറിച്ചാണ്. മഹാനായ മുഹമ്മദ് നബിയെക്കുറിച്ചുള്ള അത്ഭുതങ്ങളും മുഹമ്മദ് നബിയുടെ ജീവിതങ്ങളെക്കുറിച്ചുമാണ്. വെറും ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് എങ്ങനെ അടുക്കളയിൽ ഭരിക്കണം, എങ്ങനെ അരങ്ങത്തിരുന്ന് അടുക്കളയിൽ ചൂലെങ്ങനെ വെക്കണമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ അരങ്ങത്തിരുന്ന് അനീതിയില്ലാതെ എങ്ങനെ ഭരിക്കണമെന്ന് പഠിപ്പിച്ചു. ഏത് ദിശയിലും നബിയുടെ ജീവിതത്തിൽ എത്തിപ്പെടാത്ത മേഖലയില്ല. അതുകൊണ്ട് തന്നെയാണ് ചരിത്രകാരന്മാർ ഏത് ഏത് മേഖലയിലും ഒരു മഹാത്ഭുത ജീവിതമാണ് ഇരുപത്തിമൂന്ന് വർഷത്തെ ജീവിതമെന്ന് രേഖപ്പെടുത്തിയതും നമ്മൾക്കറിയാവുന്നതും. അതുകൊണ്ട് തന്നെയാണ് കൂടെ നടക്കുന്ന സഹാബത്ത് സ്വന്തം ജീവനേക്കാൾ നബിയെ സ്നേഹിച്ചതും സ്വന്തം ജീവനേക്കാൾ നമ്മോട് സ്നേഹിക്കാൻ പറഞ്ഞതും. അങ്ങനെ സ്നേഹിച്ചാലേ നമുക്ക് അത്താണിയുള്ളൂ. എങ്ങനെ പ്രവാചകന്റെ ജന്മദിനത്തിൽ ആഘോഷിക്കാതിരിക്കും പ്രവാചക പ്രേമികൾ? കൂടെ നടക്കുന്ന ശത്രുക്കൾക്ക് പോലും പുണ്യനബിയോട് പ്രേമമായിരുന്നു, ഇഷ്കായിരുന്നു. ശത്രുതയുണ്ടെങ്കിലും നബിയെ ഇഷ്ടമായിരുന്നു. സത്യസന്ധനെന്നായിരുന്നു അവർ വിളിച്ചിരുന്നത്. സഹാബത്ത് കൂടെയുള്ളപ്പോൾ നബിക്ക് എല്ലാത്തിനും സംരക്ഷണം. ജീവൻ പോയാലും നബി അവർ വളഞ്ഞു നിന്ന് സംരക്ഷിക്കും, എന്ത് ബുദ്ധിമുട്ട് വന്നാലും. അതുകൊണ്ട് തന്നെയാണ്, ഓർക്കണം, നമ്മൾ ചരിത്രം ഒത്തിരി കേട്ടതാണ്, ഒന്ന് ആയത്തിൽ ചിന്തിക്കുക. ജീവൻ പോയാലും നബിയെ സംരക്ഷിക്കുമെന്നതിന് ഉദാഹരണമാണ് മൂർഖൻ മാളത്തിൽ നിന്ന് തലപൊക്കിയോൽ തള്ളവിരൽ കാണിച്ചു കൊടുത്ത അബൂബക്കർ സിദ്ദീഖ്. ചരിത്രം കേൾക്കും, നമ്മൾ തള്ളും. ഒന്ന് ചിന്തിച്ചു നോക്കും. നമ്മൾ ഉറ്റ മക്കളാണെങ്കിൽ, ഉമ്മ മക്കളാണെങ്കിൽ പാമ്പ് വന്നാൽ ഇട്ടോടുകയല്ല, നമ്മളെന്ത് ചെയ്യും? അതാണ് നബി പ്രേമം. ഉഹുദ് യുദ്ധത്തിന് ആരംഭം കൂട്ടുമ്പോൾ യുദ്ധത്തിൻ്റെ ഒരു മരുഭൂമി തായ്വരയിൽ കൂട്ടം കൂടിയിരിക്കുകയാണ്, നടുവിലാണ് നബി ഇരിക്കുന്നത്. അന്ന് എ കെ ഫോർട്ടി സെവൻ ഇറങ്ങില്ലാത്തൊരു കാലത്ത് നിങ്ങൾ ചിന്തിക്കണം നബിയോടുള്ള സ്നേഹം. അന്ന് അമ്പും വില്ലുമാണ്. കൂട്ടത്തിൽ സെൻട്രലിൽ ഇരിക്കുന്ന നബിയുടെ മുഖവും അല്ലെങ്കിൽ നബിയുടെ പുറമവും നബിയുടെ പൂമേനി നോക്കി അമ്പുകൊണ്ട് ഉന്നം വെക്കുന്ന സഹാബ സഹാബികൾക്കിടയിലൂടെ അമ്പ് ഉന്നം വെക്കുന്ന ശത്രു.
കൂടെ നിൽക്കുന്ന അബൂ ദുജാന സഹാബി റളിയല്ലാഹു പറയുന്നു, നബി അങ്ങോട്ട് തിരിയരുത്, ഇങ്ങോട്ട് തിരിയരുത്, നോക്കരുത്, തങ്ങൾ അങ്ങോട്ട് നോക്കല്ലേ, അമ്പ് തങ്ങളെ മേലെ കൊള്ളും. അങ്ങനെ സൂക്ഷിച്ചു നിന്ന് നബിയെ തുരുതുര അമ്പ് ചെയ്തപ്പോൾ ചരിത്രത്തിൽ കാണുന്നു പത്തൊമ്പത് ഇരുമ്പിൻ്റെ അമ്പുകൾ നബിയെ തടുത്തു നിർത്തി അബൂ ദുജാനയുടെ പുറത്ത്. എവിടെയുണ്ട് നമ്മുടെ പ്രേമം? എങ്ങനെ ഈ നബിയെ നബിദിനത്തിൽ നാം എതിർക്കും? ഈ നബിയല്ലാതെ പിന്നെ ആരെ സ്നേഹിക്കും? ഈ നബിയുടെ ഈ പത്തൊമ്പത് അമ്പുകൾ, അമ്പിന്റെ വേദന അറിയില്ല, അറിയില്ല. അതാണ് ഇഷ്ക്. ഈ നബിയല്ലാതെ മറ്റാരെ സ്നേഹിക്കും നമ്മൾ? ഈ നബിയല്ലാതെ മറ്റാരാശ്രയിക്കും നമ്മൾ? ഇതാണ് നബിയോടുള്ള പ്രേമം. അമ്പുകൾ പത്തൊമ്പതല്ല ഇരുപത്തൊമ്പത് വന്നാലും നബിക്കെന്തും പറ്റിയോ? നബിയുടെ രോമത്തിന് എന്തെങ്കിലും രോമത്തിന് എന്തെങ്കിലും പറ്റിയോ? അതാണ് ഇഷ്ക്, അതാണ് ഹുബ്ബ്. വൽ ഹുബ്ബ് യഅ്തരിദുൽ ലദ്ദാത്തി ബിശ്ശിഅമി. അതാണ് നബിയോടുള്ള ഹുബ്ബ്. വൽ ഹുബ്ബ് യഅ്തരിദുൽ ലദ്ദാത്തി ബിശ്ശിഅമി. ഞാൻ ഷോർട്ടാക്കിയിട്ടാണ് എല്ലാം പറയുന്നത്. ഈ പുതുതലമുറ ഒത്തിരി ആളുകൾ എങ്ങനെ ഈ നബിയെ സ്നേഹിക്കാതിരിക്കും? എങ്ങനെ ഈ നബിയുടെ നബിദിനം ആഘോഷിക്കാതിരിക്കും? ആരാണവിടെ? ആരാണ് അവിടെ എത്താണ്? ഇവിടെ ആരാണ് എത്താണ്? പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അസുഖബാധിതനായി വീട്ടിലിരിക്കുകയാണ്. ഏകദേശം പതിനേഴ് വക്ത നിസ്കാരം നബിക്ക് പള്ളിയിൽ പോകാൻ കഴിഞ്ഞില്ല. പള്ളി പറഞ്ഞാൽ മസ്ജിദ് നബവിയും നബിയുടെ വീടും അടുത്താണ്. പതിനേഴ് വക്ത നിസ്കാരത്തോളം നബിക്ക് പള്ളിയിൽ പോകാൻ കഴിഞ്ഞില്ല കഴിഞ്ഞില്ല എന്നല്ല, നബിക്ക് ഇമാമായിട്ട് നേതൃത്വം നൽകാൻ കഴിഞ്ഞില്ല. ദിവസം ദിവസം പനി കൂടി വന്നു, പനി ബാധിച്ചിരുന്നു, പനി കൂടി കൂടി വന്നു. കാല് വേച്ച് വെച്ചുകൊണ്ട് പുണ്യനബി ജന്നത്തുൽ ബക്കിയിലും കുടുംബങ്ങളിലും ബന്ധുക്കളിലും പോയി സലാം പറഞ്ഞു. ജന്നത്തുൽ ബക്കിയിൽ പോയി മുഅ്മിനീങ്ങൾക്ക് സലാം പറഞ്ഞു വന്നു. നബിയുടെ സൂചന. ഇങ്ങനെ സുഖമില്ലാതെ കിടന്ന പനി ബാധിച്ച് വളരെ അവശനായ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഗ്രഹം പറഞ്ഞു, എനിക്ക് ആയിഷയുടെ വീട്ടിലേക്ക് മാറണം. ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ആയിഷയുടെ വീട്ടിൽ പോയി. നബിക്ക് അസുഖബാധിതനാണ്, വളരെ അവശനാണ്. പുണ്യനബിക്ക് അസുഖം മൂർജിച്ച് വളരെ അവശരായിരിക്കുന്നു. സ്വന്തം പുണ്യമോള് മരുമകൻ അലി റളിയല്ലാഹുവിൻ്റെ അടുത്ത് നിന്ന് കെട്ടിച്ചു വിട്ട മകൾ ഫാത്തിമ ബിബി റളിയല്ലാഹുവിനെ നബിയെ കാണാൻ വന്നു. അസുഖബാധിതനായ നബിയെ കണ്ടിട്ട് ഫാത്തിമ റളിയല്ലാഹുവിനക്ക് സഹിച്ചില്ല, പൊട്ടിക്കരഞ്ഞു, വിതുമ്പി. വിതുമ്പി എന്നല്ല, സങ്കടം ഉള്ളിലൊതുക്കി, ഇന്നത്തെ പോലെ ആർത്തട്ടച്ച് കരഞ്ഞു എന്നല്ല, വിതുമ്പിക്കൊണ്ട് ഫാത്തിമ ബി നബി തങ്ങളുടെ അടുത്തിരുന്നു.
തങ്ങൾ സൂചന കൊടുത്തു, മോളെ ഞാൻ വിടവാങ്ങുകയാണ്. സങ്കടം സഹിക്കവയ്യാതെ ഫാത്തിമ ബീവി കരഞ്ഞു. തലയിൽ തലോടിക്കൊണ്ട് ലോകനേതാവ് ഒരു ഉപ്പ മകളോട് പറഞ്ഞു, ഞാൻ പോയാൽ പിന്നെ നീ വന്നാൽ സ്വർഗത്തിലെ ലീഡർ അങ്ങ് മോളാണ് ഫാത്തിമ. ആ മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു, ആ മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. അപ്പോൾ പുണ്യനബി തങ്ങൾ അസുഖബാധിതനായി കിടക്കുകയാണ്. ഏകദേശം പറഞ്ഞ പോലെ പതിനേഴ് വക്തുക്കളുടെ ചരിത്രത്തിൽ കാണുന്ന പതിനേഴ് വക്ത നിസ്കാരം മസ്ജിദ് നബവിയിൽ ഇമാമത്തായി നബിക്ക് നേതൃത്വം നൽകാൻ കഴിഞ്ഞില്ല. അങ്ങനെ മുക്രിയായ ബിലാൽ റളിയല്ലാഹു അൻഹു, കറുത്ത വളഞ്ഞ മൂക്കുള്ള കറുകറുത്ത കരിങ്കട്ട പോലെ കറുത്ത ബിലാൽ റളിയല്ലാഹു അൻഹു നേതാവാണ്, കറുത്ത നേതാവ്. മുക്രി ബാങ്ക് കൊടുത്തു, ഇക്കാമത്തിന് കാത്തിരിക്കുന്നു. നബി വീണ്ടും വരുന്നില്ല. മസ്ജിദ് നബിയുടെ തൊട്ടടുത്തുള്ള വീട്ടിനടുത്ത് പോയി ബിലാൽ റളിയല്ലാഹു അൻഹു വിളിച്ചു, നബിയെ അങ്ങയെ ജമാഅത്തിന് കാത്തിരിക്കുന്നു ഞങ്ങൾ. ഉള്ളിൽ നിന്ന് അറിയിപ്പ് നബി തങ്ങൾ കൊടുത്തു, അബൂബക്കറിനോട് ഇമാമത്ത് നിൽക്കാൻ പറ ബിലാൽ. പള്ളിയിലുള്ളിലേക്ക് കയറി വന്നുകൊണ്ട് ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അബൂബക്കറെ അങ്ങയോട് നിൽക്കാൻ പറഞ്ഞു. നബിക്ക് വയ്യ. പള്ളിക്കുള്ളിൽ മൂകത, കൂട്ടക്കരച്ചിൽ, വിതുമ്പിക്കരയുന്ന സഹാബത്ത്, അവർക്ക് ജീവനാണ്. കൂട്ടക്കരച്ചിൽ. പുണ്യനബി തങ്ങൾ രണ്ട് സഹാബത്തിൻ്റെ തോളിൽ കൈ വെച്ചുകൊണ്ട് വേച്ച് വേച്ച് പള്ളിയുടെ മുമ്പിലേക്ക്, പള്ളിയുടെ മേറാബിൻ്റെ മുമ്പിലെത്തി. ഇന്നത്തെ ഫർണിഷിങ് ചെയ്ത മേറാബല്ല, നമ്മൾ നമ്മുടെ നാട്ടിലെ പനയില്ല, പന പൊളിച്ച് പാത്തിയാക്കിയാൽ ഇവിടെ തൂത്തക്കിടുന്ന പനയുടെ പാത്തി സങ്കല്പിക്കുക. ഈത്തപ്പന, ഈത്തപ്പനയുടെ പാത്തി കൊണ്ട് ഈത്തപ്പനയുടെ പട്ട കൊണ്ടും നിർമ്മിച്ചൊരു പന നമ്മുടെ സങ്കല്പത്തിൽ ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ആ ഒരു മിമ്പറ, മിമ്പറയുടെ പടിയുടെ ഉയരത്തിലേക്ക് പുണ്യനബിക്ക് കയറാൻ കഴിയില്ല. സഹാബത്തിന്റെ തോളിൽ വേച്ച് വെച്ചുകൊണ്ട് പുണ്യനബി വന്നു. മിമ്പറയിൽ അടിപ്പടിയിൽ ഇരുന്നു കൊണ്ട് ഈ പുണ്യനബി തങ്ങൾ ലോകത്തോട് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു, ഒത്തിരി പറഞ്ഞു. ഞാൻ പോവുകയാണ്, സൂചനയാണ്, പച്ചമലയാളത്തിൽ പോവുകയെന്നല്ല, എല്ലാം പൂർത്തീകരിച്ചു തന്നു, എല്ലാം പൂർത്തീകരിച്ചു തന്നു. എല്ലാ ഉപദേശം കൊടുത്ത് പുണ്യനബി തങ്ങൾ പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്, ഞാനിവിടെ ദീന് പൂർത്തീകരിച്ചു തന്നു. നമുക്കറിയാവുന്ന ചരിത്രമാണ്. പുണ്യനബി പറഞ്ഞ ഒരു മാസ് ഡയലോഗും കൂടി നാം ഓർക്കണം. എങ്ങനെ നബി തങ്ങളെ പ്രിയം വെക്കാതിരിക്കും, എങ്ങനെ നബി തങ്ങളെ പ്രേമിക്കാതിരിക്കും? നെഞ്ചിൽ തട്ടിയാണ് ഞാൻ പറയുന്നത്. പുണ്യനബി തങ്ങൾ വിടവാങ്ങലിൽ ഒരു കാര്യം കൂടി പറഞ്ഞു, ഞാൻ പോവുകയാണ്, ഞാൻ നിങ്ങളുടെ നായകനായിട്ട് വന്നു, നേതൃത്വം നൽകി, റബ്ബിനെ നിയോഗിച്ച ഡ്യൂട്ടി ഞാൻ നിർവഹിച്ചു, ഞാൻ പോവുകയാണ് സഹാബത്തെ അല്ല ഉമ്മത്തെ, ഞാൻ പോവുകയാണ്. അൻഫർത്തുക്കും ഹിന്ദൽ ഹൗദ്, ഞാൻ നാളെ ഹൗദിൻ്റെ അടുത്ത് നിങ്ങളെ കാത്തിരിക്കുമെന്ന്. പിന്നെ ആരെയാണോ നാം നബിദിനം ആഘോഷിക്കുക?
എൻ്റെ ചോദ്യം ഒത്തിരി ആളുകളോടാണ്, പ്രവാചക പ്രേമികളോടല്ല. അനഫുർത്തുക്കും ഹിന്ദൽ ഹൗദ്, ഉമ്മത്തെ, സമുദായമേ, നിങ്ങൾ വരണം, ഇവിടെ ഞാൻ നായകനായി, നിങ്ങളെ കായിത് ഞാനായി, നാളെ ഹൗദിൻ്റെ അടുത്ത് ഞാൻ കാത്തിരിക്കുമെന്ന് പറഞ്ഞ ആ നേതാവ് തന്നെയാണ് നമുക്ക് അവലംബം. ആ നേതാവിൻ്റെ ജന്മദിനത്തിൽ പത്തല്ല ഇരുപതല്ല ആയിരം മടങ്ങ് ആവേശത്തോടെ ഞങ്ങൾ ആഘോഷിക്കും. അത് ഞങ്ങളുടെ വിജയമാണ്, ഞങ്ങളുടെ പ്രതീക്ഷയാണ്, ഞങ്ങളുടെ അത്താണിയാണ്, ഞങ്ങളുടെ അവലംബമാണ്, ഞങ്ങളുടെ കായിദാണ്, ഇരു ലോകത്തും ഞങ്ങളുടെ നായകനാണ്. ഫുർത്തുക്കും ഇൻദൽ ഹൗദ്, ഹൗദിൻ്റെ അടുത്ത് കാത്തിരിക്കുന്ന ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രതീക്ഷ അങ്ങ് തന്നെയാണ്. മർഹബം ബി മീലാദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മർഹബം ബിഷഹ്രി റബീഉൽ അവ്വൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.